എന്നിട്ട് മിക്കൂസിനെ കൊണ്ട് നേരെ ഇവിടെ വന്നിരിക്കും. അപ്പോൾ കേമോള് അവൾ വന്ന് പിന്നെ മിക്കൂസിൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അവനെ ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കും. അതാണ് രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞൊന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് റെഡിയായി. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കുറേ സമയം എടുത്താണ് ചായ കുടിക്കുന്നത്. കുഞ്ഞും കയ്യിരിക്കുമ്പോൾ അമ്മ എടുക്കാമെന്ന് പറഞ്ഞാൽ, പക്ഷേ ഞാൻ പറഞ്ഞു അമ്മ അടുക്കളയിൽ പിന്നെ പണിയായത് കാരണം പിന്നെ ഞാൻ എടുത്തു വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ചേട്ടൻ രാവിലെ പോകാനുള്ളതൊക്കെ തിരക്കും കാര്യങ്ങളും. കിയമോൾ അതിനിടയ്ക്ക് ഓരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് അതുവഴി ഇതുവഴിയൊക്കെ നടപ്പുണ്ട്. അതുകൊണ്ട് ചേട്ടൻ്റെ പുറകെ ഇങ്ങനെ അങ്ങ് നടക്കും നടക്കുക. ചേട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ അവൾ ചേട്ടൻ്റെ കൂടെ അങ്ങ് നിന്നോളും. പിന്നെ അവൾക്ക് ഞാൻ വേണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ ആണെങ്കിലും ഡെലി ഡെലിവറി സമയത്തൊക്കെ ആണെങ്കിലും ചേട്ടൻ്റെ കൂടെ തന്നെ അവൾ കിടന്നുറങ്ങിയതുമെല്ലാം. അത് കാരണം പിന്നെ മാറി നിൽക്കും നിൽക്കുമെന്നൊരു പേടിയൊന്നും വേണ്ട. വേണ്ട കണ്ടില്ലേ, എന്നിട്ട് സ്റ്റെപ്പൊക്കെ വലിഞ്ഞ് കയറി പോകുന്നുണ്ട്. അവൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടച്ചെല്ലാം വെച്ചതാണേ. അതുവഴി എന്നിട്ട് കയറി വലിഞ്ഞ് കയറി പോകുന്നുണ്ട് അവൾ. പിന്നെ രാവിലെ ഏതാണ്ട് ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ ഭയങ്കര മഴയായിരുന്നു. രണ്ട് ദിവസമായിട്ടൊക്കെ ഇവിടെ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു മഴ. തുണി ഉണങ്ങാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചേട്ടൻ ആ മഴയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അവിടെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പിന്നെ ചേട്ടൻ പോകുന്നവരെ അവിടെ അങ്ങനെ നിൽക്കും. കിയമോളാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. കുരുത്തക്കേടും കാണിച്ച് കാണിച്ച് ദേണ്ട രാവിലെ പേസ്റ്റും ബ്രഷുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്ര പല്ല് തേച്ചിട്ട് അവൾക്ക് മതിയാവുന്നില്ല. അങ്ങനെ കുറേ സമയം ആ പേസ്റ്റും തോണ്ടി തിന്നൊക്കെ ഒരു ബഹളമായിരുന്നു. എന്നിട്ട് മാറ്റി വെക്കാൻ വേണ്ടി മേടിച്ചിട്ടാണെങ്കിൽ അവൾ തരുന്നുമില്ല. ആ പിന്നെ കുറേ സമയം അതിൻ്റെ പുറകെയായിരുന്നു. പിന്നെ അവളുടെ അടുത്തുള്ള മൽപ്പിടുത്തം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു കഴിക്കാനായിട്ട്. ദോശയും സാമ്പാറും ഒക്കെ ആണെങ്കിൽ ഇവിടെ എല്ലാവരും കഴിക്കും. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇരിക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ വീണ്ടും പേസ്റ്റ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളെ നന്നായിട്ട് വഴക്ക് പറയുന്നു വഴക്ക് പറയുന്നത് പറഞ്ഞാൽ അവൾ കേൾക്കത്തേ ഇല്ല. അത് കൊണ്ട് വയ്ക്കാനായിട്ട് അവൾക്കിപ്പോൾ പേസ്റ്റ് മതി. എപ്പോഴും അവൾക്ക് പല്ല് തേക്കണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതും വെച്ചുകൊണ്ട് വേണമെങ്കിൽ അവളിരുന്നോളും.
പിന്നെ ഞാൻ കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. മിക്കൂസ് ഉള്ളത് കൊണ്ട് രണ്ടുപേരെയും രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്ത് വേണം എനിക്കും പോയിരുന്നൊന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ കഴിക്കാൻ വരുന്നത്. അവളോ അവനെ ഒന്ന് ഉറക്കി കിടത്തിയതിന് ശേഷമാണ് കഴിക്കാനായിട്ടൊക്കെ വരുന്നത്. അവൻ രാത്രിയിൽ ഉറങ്ങത്തില്ലല്ലോ, രാവിലെയല്ലേ ഉറങ്ങുന്നത്. അപ്പോൾ അത് കാരണം രാവിലത്തെ കാര്യങ്ങളൊക്കെ നടക്കും, പക്ഷെ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞ് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും വീണ്ടും അടുത്ത നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മഴ പെയ്യും, അതുപോലെ നല്ല മഴക്കാറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ചെടിക്കൊന്നും വെള്ളം ഒഴിക്കണ്ട, അത്രേ ഉള്ളൂ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേക്ക് ആക്കാൻ വേണ്ടി ചിക്കൻ ഇത് ചിക്കനല്ല സോറി ബീഫായിരുന്നേ. ബീഫ് കറി വെച്ചു, മീൻ ഫ്രൈ ചെയ്തു, തോരനുണ്ട്, പിന്നെന്തുവാ കപ്പ വേവിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചത്തേക്കുള്ളത്. കിയാരയാണെങ്കിൽ അങ്ങനെ മീറ്റിനോടൊന്നും അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവൾക്ക് ഫിഷൊക്കെയാണ് അവൾക്കിഷ്ടം. പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് ഉച്ചത്തേക്ക് ഉള്ള കറികൾ. പിന്നെ തോരനൊക്കെ ആണെങ്കിൽ ചീരത്തോരനൊക്കെ ആണെങ്കിൽ ചേട്ടനും ഇഷ്ടമുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഭയങ്കര മഴ, മഴ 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 മഴയോട് മഴ. ഈ സമയത്ത് എനിക്ക് തോന്നുന്നു തുണി അലക്കുന്ന കാര്യമാണ് വലിയ പാടെന്ന് പറയുന്നത്. തുണി അലക്കി നമുക്ക് ഇടാനായിട്ട് മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ കുറച്ച് തുണിയൊക്കെ അലക്കിയിടും. പക്ഷേ എല്ലാം ഇടാനൊന്നും പറ്റത്തില്ല. പുറത്താണെങ്കിൽ അതിനുള്ളൊരു സൗകര്യവും ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു പാട്.
അവളങ്ങനെ കുറേ നേരം മിക്കൂസിൻ്റെ കൂടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ചേട്ടൻ വന്ന് ചേട്ടൻ വന്നപ്പോഴത്തേനും പിന്നെ ഉള്ളിവടയും ബോണ്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ കഴിച്ച്, അല്ല സോറി ബോണ്ടല്ല കേക്ക്, അതൊക്കെ മേടിച്ച് കഴിച്ച് പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്ത് ചേട്ടൻ ദേ ചായ കുടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്, കൊച്ചിന് കയ്യിൽ വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പരിപാടിയും ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിയാർ അവിടെ കൂടെ ഓടി കളിക്കുന്നുണ്ട്. ഞാൻ ദേ ഉള്ളിവട കഴിക്കുവാണേ. ഉള്ളിവടയാണെങ്കിൽ ചേട്ടൻ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉള്ളിവടയാണ്, നല്ല മുരുമുരാന്നിരിക്കും. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മിക്കവാറും ഒക്കെ ഇവിടെ മേടിച്ചുകൊണ്ട് ചേട്ടനത് ഇഷ്ടമാണ്. ചേട്ടന് ഇഷ്ടം ഉള്ളിവട തന്നെയാണ്. നമ്മൾ ഏത്തയ്ക്ക ബോളിയൊന്നും വലിയ താല്പര്യമില്ല. ഉള്ളിവടയാണ് ഇവിടെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഉള്ളിവടയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ദേ കിയമോളെ എടുക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് അവൾ വന്ന്, അവൾ ഈ ഫോൺ കണ്ടുകൊണ്ടാണ് ചാടിക്കയറി വരുന്നത്, അല്ലാതെ ഇഷ്ടം കൊണ്ടല്ല. അങ്ങനെ ഫോൺ വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് മിക്കൂസിനെ എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേനും അവൾക്കും ഇരിക്കണം. അവളെപ്പോഴും ഉള്ളൊരു പരിപാടിയാണ്, മിക്കൂസിനെ എപ്പോൾ എടുക്കുന്നോ അപ്പോൾ അവൾക്ക് ഇരിക്കണം. മിക്കൂസിനെ എടുക്കാനേ അങ്ങനെ അവൾ സാധാരണ സമ്മതിക്കാറില്ല. അങ്ങനെ ചേട്ടൻ ചിലപ്പോൾ ചോദിച്ചിട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്. കാരണം അവൾക്കിനി വിഷമാവുമല്ലോ എന്ന് വിചാരിച്ച് മാക്സിമം അങ്ങനെ അവനെ എടുക്കാറില്ല. പിന്നെ ഇവൾ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് അവനെ ഒന്ന് കളിപ്പിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ പിന്നെ അവൾക്ക് വിഷമാവത്തില്ലേ, പെട്ടെന്നൊരു കൊച്ചു വന്നിട്ടുള്ള അവളെ അവോയ്ഡ് ചെയ്യുന്നതെന്നൊരു തോന്നൽ ചിലപ്പോൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവളെ അങ്ങ് എടുത്തുകൊണ്ട് നടക്കും ചേട്ടൻ. അപ്പോൾ ഞാൻ ഇവനെയും എടുക്കും. അപ്പോൾ പിന്നെ രണ്ടുപേർക്കും വിഷമം വരത്തില്ലല്ലോ. അങ്ങനെ ഇവനെ എപ്പോൾ എടുക്കുന്നോ അപ്പോൾ അവൾക്ക് ചാടിക്കയറണം. അങ്ങനെ അവൾ ദേണ്ടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ രണ്ടുപേരെയും വെച്ച് രണ്ടുപേരെയും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അവൾ ഇടയ്ക്ക് പറയും കേട്ടോ, അവനെ എടുത്ത് മടിയിലൊക്കെ അവൾക്ക് വെച്ച് കൊടുക്കണം, എടുക്കണം, ഉമ്മ വെക്കണം, അങ്ങനെ ഒരു ബഹളമാണ്. അങ്ങനെ ദേ എടുത്ത് വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ അതിനിടയ്ക്ക് ഓരോ കൃമി പരിപാടിയൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവനെ തോണ്ടണം തേണ്ട കണ്ടില്ലേ, അവന് ഉമ്മ വെക്കണം. ചിലപ്പോൾ ഇവൾക്ക് അങ്ങനെ അറിയത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തോണ്ടുമ്പോൾ അവന് ചിലപ്പോൾ വേദന എടുക്കും, അവൻ കരയും. അങ്ങനെ പിന്നെ ഭയങ്കര സീനാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം ഇങ്ങനെ അവർ രണ്ടുപേരെയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് പുള്ളി ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അതുവരെ അവരോടൊക്കെ സമയം ചിലവഴിച്ച് അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരിക്കും. രാവിലെ പോകുന്നില്ലേ, പിന്നെ വൈകുന്നേരമല്ലേ വരുന്നത്. അങ്ങനെ പിന്നെ അവരുടെ കൂടെയൊക്കെ കുറേ സമയം അങ്ങിരിക്കും. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും പൂരി കഴിക്കാൻ തോന്നി. പൂരി ബീഫ് കറി ഉള്ളതുകൊണ്ട് പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് അമ്മ മാവൊക്കെ നനച്ച് വെച്ചിട്ട് ദേ പൂരി ഉണ്ടാക്കി. പൂരി ഉണ്ടാക്കി ഞങ്ങൾ വൈകുന്നേരം കഴിച്ചു. ചേട്ടൻ അങ്ങനെ കഴിക്കത്തില്ല, ഒന്നോ രണ്ടൊക്കെ കഴിക്കത്തുള്ളൂ. പുള്ളിക്ക് വലിയ ഇഷ്ടമില്ല ഗോതമ്പും ചപ്പാത്തി പൂരി അങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും വലിയ ഇഷ്ടമില്ല. എന്നാലും ഒരെണ്ണം കഴിച്ചായിരുന്നു. ഞാനും കിയാരയൊക്കെ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് കിയാര ദേ മേഡം ഓരോന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ രാത്രിയിലത്തേക്ക് ദേ വീണ്ടും ദോശ ഉണ്ടാക്കി. ചോറുണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ.